രണ്ടുദിവസമായി ചില്ലുകൂട്ടിൽ പെട്ടുപോയ കണ്ണൂർ ഉളിക്കലെ അങ്ങാടിക്കുരുവിക്ക് മോചനം. നിയമപ്രശ്നങ്ങളാൽ കോടതി സീൽ ചെയ്ത കെട്ടിടത്തിലെ ചില്ലുകൂട്ടിലാണ് അങ്ങാടിക്കുരുവി പെട്ടുപോയത്. റിപ്പോർട്ടർ വാർത്തയിൽ ജില്ലാ കളക്ടർ ഇടപെടുകയും ജില്ലാ ജഡ്ജി നേരിട്ടെത്തി നിയമത്തിന്റെ പൂട്ട് തുറന്ന് അങ്ങാടിക്കുരുവിയെ സ്വതന്ത്രയാക്കുകയും ചെയ്തു.
ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും വള്ളത്തോൾ എഴുതിയതാണ്, മനുഷ്യനെ പോലെ മിണ്ടാപ്രാണികൾക്കും സ്വാതന്ത്ര്യമെത്ര വലുതാണെന്ന് 2 ദിവസം ഈ ചില്ലുകൂട്ടിൽ പെട്ടുപോയ അങ്ങാടിക്കുരുവിയുടെ പുറത്തേക്കുള്ള പറക്കൽ വ്യക്തമാക്കും. കണ്ണൂർ ഉളിക്കലിലാണ് വ്യാപാരികൾ തമ്മിലുള്ള തർക്കത്തിൽ കട സീൽ ചെയ്തത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. കോടതി പറയാതെ കെട്ടിടം തുറക്കാൻ കഴിയില്ല. ഭക്ഷണവും വെള്ളവും വ്യാപാരികളും ജനങ്ങളുമൊക്കെ കുരുവിക്ക് എത്തിച്ചു നൽകിയെങ്കിലും അവശയായിരുന്നു. റിപ്പോർട്ടറിന്റെ വാർത്ത ഒരു ഇടപെടലായി. കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ കട തുറക്കാൻ നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ടറിനെ തന്നെ അറിയിച്ചു. ജില്ലാ ജഡ്ജ് KT Nisar Ahmed സംഭവസ്ഥലത്ത് നേരിട്ടെത്തി. നിയമക്കുരുക്കിൽ പൂട്ടിട്ട കട തുറന്നു. ഷട്ടർ ഉയർത്തി. ചില്ലുകൂട്ടിൽ കയറി നാട്ടുകാരിലൊരാൾ കുരുവിയെ കയ്യിലൊതുക്കി പുറത്തെത്തിച്ചു. സ്വാതന്ത്ര്യത്തിലേക്ക് കുരുവി പറന്നു. നിയമം ഒരു ജീവിയെയും കുരുക്കാനുള്ളതല്ലെന്ന് ജില്ലാ ജഡ്ജ് KT Nisar Ahmed റിപ്പോർട്ടറിനോട്.
സന്തോഷമുള്ള കാര്യമാണ്. ജീവൻ മനുഷ്യൻ്റേതായാലും ജന്തുക്കളുടെ ആയാലും പക്ഷികളുടെ ആരുടെ ആയാലും അത് ഏറ്റവും അമൂല്യമാണ്. അതിന് നമ്മളെ നിയമങ്ങളോ കോടതികളോ തടസ്സം നിൽക്കാൻ പാടുള്ളതല്ല.
സന്തോഷത്തിൽ നീതിപീഠത്തിന് നാട്ടുകാരുടെയും നന്ദി.
ചെറിയൊരു കുരുവിക്ക് വേണ്ടിയിട്ട് തൻ്റെ ഔദ്യോഗിക തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് ഇവിടെ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ ജഡ്ജി നിസാർ സാറിന് എല്ലാവരുടെ പേരിലും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ചില്ലുകൂട് തുറന്നു. അതിനകത്ത് തടവറയിൽ കഴിഞ്ഞതുപോലെ കഴിഞ്ഞ 2 ദിവസം കഴിഞ്ഞ അങ്ങാടിക്കുരുവി ആകാശത്തേക്ക് പറന്നുപോയി. എല്ലാവർക്കും വലിയ സന്തോഷം. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവേശിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.